Dear friends, in Job 8:21, Bildad, the friend of Job, said, He will yet fill your mouth with laughter
സുഹൃത്തുക്കളെ, ഇയ്യോബിന്റെ പുസ്തകം 8:21 ഇയ്യോബിന്റെ സുഹൃത്തായ ബിൽദാദ് പറയുന്നു, അവൻ ഇനിയും നിന്റെ വായിൽ ചിരികൊണ്ട് നിറയ്ക്കും,
and your lips with joyful shouting.
നിന്റെ അധരങ്ങളിൽ ഉല്ലാസഘോഷവും നിറയ്ക്കും.
In Amplified Bible, it says, if you are found blameless.
Amplified ബൈബിളിൽ നിങ്ങൾ നിർമ്മലരായി കാണപ്പെടുകയാണെങ്കിൽ എന്ന് പറയുന്നു.
Here, Job's friend Bildad's comments lean towards an accusing tone.
ഇവിടെ ഇയ്യോബിന്റെ സുഹൃത്തായ ബിൽദാദിന്റെ വാക്കുകൾ ഒരു കുറ്റപ്പെടുത്തലുടെ ചുവയുള്ളതാണ്.
In the previous verses, in 5th and 6th verses, he said, if you will seek God earnestly and plead with the Almighty,
അതിന്റെ 5ഉം 6ഉം വാക്യം വായിക്കുമ്പോൾ ബിൽദാദ് പറയുന്നു, നീ ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുമ്പോൾ സർവശക്തനോട് അപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ,
if you are pure and upright,
അതെ, നീ നിർമ്മലനും നേരുള്ളവനും എങ്കിൽ,
even now God will rouse Himself on your behalf and restore you to your prosperous state.
അവിടുന്ന് ഇപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നുവരും, നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനത്താക്കും.
Bildad just kept on accusing Job.
Bildad ഇയ്യോബിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
He thought Job must have done something wrong.
ഇയ്യോബ് എന്തെങ്കിലും തെറ്റു ചെയ്തിട്ടുണ്ടായിരിക്കുമെന്നാണ് അദ്ദേഹം കരുതുന്നത്.
But then finally he said, may God restore you to your prosperous state.
തന്റെ സമൃദ്ധിയുടെ പൂർവ്വസ്ഥിതിയിലേക്ക് ദൈവം കൊണ്ടുവരട്ടെ എന്ന് ഒടുവിലായി അദ്ദേഹം പറയുകയാണ്.
This is something prophetic.
ഇത് ഒരു പ്രാവചനികമായ വാക്കാണ്.
According to his word, the Lord did restore Job back to his prosperous state.
അവിടുത്തെ വചനപ്രകാരം ഇയ്യോബിനെ തന്റെ പൂർവ്വസ്ഥിതിയിലേക്ക്, തന്റെ സമൃദ്ധിയിലേക്ക് യഥാസ്ഥാനപ്പെടുത്തി.
The Lord gave him back everything in double measure.
ദൈവം അവന് സകലത്തെയും ഇരട്ടിയായി തിരികെ കൊടുത്തു.
The Lord increased even his animals in double measure.
ദൈവം കന്നുകാലികളെപ്പോലും ഇരട്ടിയായി കൊടുത്തു.
What a good God we have, isn't it?
എത്ര നല്ലവനാണ് നമ്മുടെ ദൈവം, അല്ലേ?
The Lord really filled Job's mouth with laughter and with joyful shouting.
ദൈവം യഥാർത്ഥമായും ഇയ്യോബിന്റെ വായെ ചിരികൊണ്ടും അധരങ്ങളെ ഉല്ലാസഘോഷം കൊണ്ട് നിറച്ചു.
Yes, whenever God blesses us, He wants us to be joyful.
എപ്പോഴെല്ലാം ദൈവം നമ്മെ അനുഗ്രഹിക്കുമ്പോഴും ദൈവം നാം സന്തോഷിക്കുവാൻ ആഗ്രഹിക്കുന്നു.
Whenever I would receive a promise word from God,
എപ്പോഴെല്ലാം ദൈവത്തിൽ നിന്നും ഒരു വാഗ്ദത്ത വാക്യം എനിക്ക് ലഭിക്കുമ്പോൾ
many times the Lord would say this to me, My daughter, rejoice, shout with joy.
പലപ്പോഴും ദൈവം എന്നോട് പറയാറുണ്ട്, മകളെ, നീ സന്തോഷിക്ക്, നീ സന്തോഷിച്ച് ഘോഷിച്ച് ആനന്ദിക്ക്.
May the Lord fill your mouth also with laughter and with shouts of joy.
നിങ്ങളുടെ അധരങ്ങളെയും ദൈവം ചിരികൊണ്ട് സന്തോഷത്താലുള്ള ഘോഷം കൊണ്ടും നിറയ്ക്കുമാറാകട്ടെ.
Maybe you are looking at your own life today and struggling to find reasons for laughter and joy.
ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കി സന്തോഷിക്കുവാനും ഘോഷിക്കുവാനുമുള്ള കാരണമെന്തെന്ന് തിരയുകയായിരിക്കാം.
No matter how big or small your struggles may be,
നിങ്ങളുടെ കഷ്ടപ്പാടുകൾ വലുതായിരുന്നാലും ചെറുതായിരുന്നാലും സാരമില്ല,
God will restore you to double measure.
ദൈവം നിങ്ങളെ രണ്ടിരട്ടിയായി യഥാസ്ഥാനപ്പെടുത്തും.
Everything will come back to you in double measure.
സകലതും നിങ്ങൾക്ക് രണ്ടിരട്ടിയായി തിരികെ ലഭിക്കാനിടയാകും.
Today you may be losing something and crying over it.
ഇന്ന് നിങ്ങൾക്കെന്തെങ്കിലും നഷ്ടമുണ്ടായിട്ട് അത് നിമിത്തം കരയുകയായിരിക്കാം.
Joy is coming back.
എന്നാൽ സന്തോഷം തിരികെ വരുന്നുണ്ട്.
Your blessings are coming back.
അനുഗ്രഹങ്ങൾ തിരികെ വരുന്നുണ്ട്.
That's what Paul said in Romans 15:13.
അതാണ് റോമാലേഖനം 15:13 പൗലോസ് പറയുന്നത്.
May the God of hope fill you with all joy and peace
ദൈവം സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ.
as you trust in Him, so that you may overflow with joy by the power of the Holy Spirit.
നിങ്ങൾ അവിടുത്തിൽ ആശ്രയിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങളിൽ സന്തോഷം നിറഞ്ഞു കവിയട്ടെ.
Through the power of the Holy Spirit, you will be filled with joy and peace.
പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും നിറയുവാൻ ഇടയാകും.
As in Psalm 35,
30-ാം സങ്കീർത്തനത്തിന്റെ 5-ാം വാക്യം പറയുന്നത് പോലെ,
the Bible clearly says, weeping may endure for a night, but joy comes in the morning.
സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപ്പാർക്കും, ഉഷസിങ്കലോ ആനന്ദഘോഷം വരും.
Your sorrow will be turned into joy.
നിങ്ങളുടെ വിലാപം ആനന്ദഘോഷമായി മാറും.
Your mouth will be filled with laughter and shouts of joy.
നിങ്ങളുടെ അധരങ്ങളിൽ ചിരിയും ആനന്ദഘോഷവും ഉണ്ടാകും.
Don't say, I'm waiting for a long time.
ഞാൻ നാളുകളായി കാത്തിരിക്കുകയാണെന്ന് പറയരുത്.
The Lord is blessing you today, my friend.
സുഹൃത്തെ, ദൈവം നിങ്ങളെ ഇന്ന് അനുഗ്രഹിക്കുകയാണ്.
You will be filled with Laughter and joy.
നിങ്ങൾ ചിരിയാലും സന്തോഷത്താലും നിറയും.
May the Lord fill your mouth with God's goodness.
ദൈവം നിങ്ങളുടെ അധരങ്ങളെ ദൈവത്തിന്റെ നന്മ കൊണ്ട് നിറയ്ക്കട്ടെ.
Our loving Father, may this word come true in their lives, Lord.
പ്രിയ പിതാവേ, ഈ വചനങ്ങൾ അവരുടെ ജീവിതത്തിൽ നിവർത്തിക്കണമേ.
Restore them back everything in their life.
അവരുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളും യഥാസ്ഥാനപ്പെടുത്തി കൊടുക്കുമാറാകണമേ.
Miraculously, let every blessing come to them, Lord.
കർത്താവെ, സകല അനുഗ്രഹങ്ങളും അത്ഭുതകരമായി അവർക്ക് ലഭിക്കുമാറാകട്ടെ.
Lord, without the knowledge of anyone, they may be hiding in a place and they would have been weeping and mourning for the blessing.
കർത്താവെ, ആരുമറിയാതെ അവർ മറഞ്ഞിരുന്ന് കർത്താവെ അവിടുത്തെ അനുഗ്രഹത്തിനായി വിലപിക്കുന്നവരാകാം.
Let those days get over, Lord.
അങ്ങനെയുള്ള കാലങ്ങൾക്ക് ഒരു വിരാമമിടുമാറാകണമേ.
Restore your people with the blessing.
അനുഗ്രഹം കൊണ്ട് നിന്റെ ജനത്തെ യഥാസ്ഥാനപ്പെടുത്തണമേ.
Lord, what they are expecting, give it to them in double measure, Lord.
അവർ പ്രതീക്ഷിക്കുന്നത് കർത്താവെ രണ്ടിരട്ടിയായി അവർക്ക് കൊടുക്കുമാറാകണമേ.
Let job, let the business, let the family restoration come to them in double measure.
കർത്താവെ, അവരുടെ ജോലി വിഷയത്തിലായാലും ബിസിനസ്സിലായാലും കുടുംബകാര്യത്തിലായാലും സകലതും കർത്താവെ രണ്ടിരട്ടിയായി ലഭിക്കട്ടെ.
Lord, let their children get married.
അവരുടെ മക്കൾക്ക് വിവാഹം നടക്കട്ടെ.
Let them have children.
അവർക്ക് സന്താനങ്ങൾ ഉണ്ടാകട്ടെ.
Fill them with joy and laughter in their life.
അവരുടെ ജീവിതത്തിൽ അവർക്ക് സന്തോഷവും ചിരിയും കൊടുക്കണമേ.
Let all the mourning be turned into dancing right now.
കർത്താവെ, സകല വിലാപങ്ങളും നൃത്തമായി മാറുമാറാകട്ടെ.
Thank you, Lord.
നന്ദി കർത്താവേ.
Let everything be turned upside down in their life.
ജീവിതത്തിൽ മുറ്റുമായും ഒരു മാറ്റമുണ്ടാകട്ടെ.
In Jesus' name.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
God bless you, dear friend.
സുഹൃത്തെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
If you want your children to be blessed and their lives to be restored, please do join them in the Young Partners Plan.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനും അവരുടെ ജീവിതം യഥാസ്ഥാനപ്പെടുവാനും ദയവായി യങ് പാർട്ട്നേഴ്സ് പ്ലാനിൽ നിങ്ങൾ പങ്കാളികളാവുക.
We as a family and all our prayer intercessors are praying for all the partners of Jesus Calls Ministry every day.
യേശു വിളിക്കുന്നു ശുശ്രൂഷയുടെ എല്ലാ പങ്കാളികൾക്കു വേണ്ടിയും ഞങ്ങൾ കുടുംബമായും പ്രാർത്ഥനാ വീരന്മാരും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
Be a part of this ministry and be blessed, dear friends.
സുഹൃത്തുക്കളെ, ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമായി തീരുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുക.
God bless you.
My precious friend,
എൻ്റെ വിലയേറപ്പെട്ട സുഹൃത്തെ,
we are going to have a prayer get together at Bethesda Prayer Center at Karunya Nagar, which is in Coimbatore.
Coimbatore കാരുണ്യയിലെ ബെഥസ്ത prayer സെന്ററിൽ വെച്ച് നാം ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ നടത്തുവാൻ പോവുകയാണ്.
Yes, we are going to pray that God will turn your sorrow into joy.
അതെ, ദൈവം നിങ്ങളുടെ ദുഃഖത്തെ സന്തോഷമാക്കുവാൻ നാം പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
So come with all your family members.
നിങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളുമായി കടന്നു വരിക.
Let God wipe away their tears and do miracles for them.
ദൈവം അവരുടെ കണ്ണുനീരിനെ തുടച്ച് അവർക്കായി അത്ഭുതങ്ങൾ ചെയ്യട്ടെ.
We lay hands on everyone who comes and pray for them in the name of Jesus.
എല്ലാവരുടെയും തലയിൽ കൈവച്ച് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
And the hand of Jesus will come upon them.
അങ്ങനെ യേശുവിൻ്റെ കരം അവരുടെ മേൽ വരും.
It'll come upon you.
അത് നിങ്ങളുടെ മേലും വരും.
And you will go back with your sorrow turned into joy.
അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ദുഃഖത്തെ സന്തോഷമാക്കി കടന്നു പോകും.
You can come and stay there.
നിങ്ങൾക്ക് അവിടെ വന്ന് താമസിക്കാം.
Food facilities are available.
ഭക്ഷണ സൗകര്യം ലഭ്യമാണ്.
Transport facilities are available from the city of Coimbatore.
Coimbatore പട്ടണത്തിൽ നിന്നും ഗതാഗത സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
Just come.
വരിക.
Call the number on the screen and they'll give you all the information.
സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും അവിടെ നിന്നും ലഭിക്കുന്നതായിരിക്കും. കാരുണ്യ നഗറിൽ നടക്കുന്ന ബെഥസ്ത അനുഗ്രഹ യോഗത്തിലേക്ക് ഡോക്ടർ പോൾ ദിനകരനും കുടുംബവും നിങ്ങളെ വ്യക്തിപരമായി ക്ഷണിക്കുന്നു. തീയതി 2024 ജൂൺ 7, സമയം ഉച്ചതിരിഞ്ഞ് 2 മണി. താമസത്തിനും കൂടുതൽ വിവരങ്ങൾക്കും 9487846601 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.